The Real FM 103.6.
Sradha.
സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട നൂലാമാലകൾ കാരണം നിയമനാംഗീകാരം ലഭിക്കാത്ത അധ്യാപകരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഏറെക്കാലമായി ഈ മേഖലയിൽ ചർച്ചയായ വിഷയമാണ്. ഇപ്പോഴിതാ ഭിന്നശേഷി സംവരണ തസ്തികകൾ ഒഴിച്ചിട്ട ശേഷമുള്ള മറ്റു നിയമനങ്ങൾ അംഗീകരിക്കണമെന്ന NSS മാനേജ്മെന്റിന്റെ ഹർജിയിൽ സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടായിരിക്കുന്നു. ഈ കോടതി വിധി എല്ലാ മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്നാണ് സർക്കാരിന്റെയും നിലപാട്. പുതിയ തീരുമാനം എയ്ഡഡ് മേഖലയിലെ ഭിന്നശേഷി സംവരണവും നിയമനാംഗീകാരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ? ശ്രദ്ധയിൽ ഈ വിഷയത്തിലാദ്യം Aided Higher Secondary School Teachers Association സംസ്ഥാന principal forum convener Mahesh K Babu Varghese.
ഭിന്നശേഷി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സങ്കീർണതകൾ എയ്ഡഡ് മാനേജ്മെന്റ് സ്കൂളുകളിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് ഭിന്നശേഷി സംവരണം പാലിക്കണം, അതോടൊപ്പം മറ്റ് നിയമനങ്ങൾ മാനേജ്മെന്റുകൾ നടത്തുകയും വേണം. എന്നാൽ പല പോസ്റ്റുകളിലേക്കും പല വിഷയങ്ങളിലും യോഗ്യരായ ഭിന്നശേഷിക്കാരെ കിട്ടുവാനില്ല എന്നുള്ള പ്രശ്നമാണ് മാനേജർമാർ അഭിമുഖീകരിക്കുന്നത്. അതിനാൽ തന്നെ ഭിന്നശേഷി നിയമനം പൂർത്തിയാകാതെ നിയമിക്കുന്ന മറ്റു പോസ്റ്റുകളിലെ അധ്യാപകർക്ക് നിയമനാംഗീകാരം നൽകുന്നുമില്ല. ഇതിനെതിരെ NSS management കോടതിയിൽ പോവുകയും അവർക്ക് അനുകൂലമായിട്ട് വിധി സമ്പാദിക്കുകയും ചെയ്തു. അതായത് ഭിന്നശേഷിക്കുള്ള പോസ്റ്റുകൾ ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ ബാക്കി വരുന്ന വേക്കൻസികളിലേക്ക് നടത്തുന്ന നിയമനങ്ങൾക്ക് അംഗീകാരം നൽകാമെന്ന വിധിയാണ് NSSന് അനുകൂലമായിട്ട് കിട്ടിയത്. എങ്കിലും ഇത് മറ്റു മാനേജ്മെന്റുകൾക്ക് നടപ്പിലാക്കിയിരുന്നില്ല. പക്ഷെ ആ വിധിയിൽ തന്നെ കൃത്യമായിട്ട് NSS മാനേജ്മെന്റിന് നൽകിയ വിധി മറ്റ് മാനേജ്മെന്റുകൾക്കും നൽകാമെന്ന സൂചന കോടതി നൽകിയിരുന്നു. ഇപ്പോൾ പുതിയൊരു തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് എത്തുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് NSS മാനേജ്മെന്റിന് കോടതി നൽകിയതുപോലെ അനുകൂല നിലപാട് നിയമന കാര്യത്തിൽ മറ്റു മാനേജ്മെന്റ് നൽകാം എന്ന രീതിയിലേക്ക് സർക്കാർ എത്തുന്ന സൂചനകളാണ് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിൽ കാണുന്നത്. ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനം ഈ രീതിയിൽ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭിന്നശേഷി നിയമനത്തിന് തടസ്സമാകാതെ തന്നെ ഇങ്ങനെ ജോലി ലഭിച്ചിരിക്കുന്ന അധ്യാപകരുടെ നിയമനാംഗീകാരം കൂടി ഗവൺമെന്റ് നൽകാനാകും. ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന ഒരുപാട് അധ്യാപകർക്ക് ഗുണകരമാകും. അത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമാണ്. അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ശമ്പളമില്ലാതെ ജോലിയിൽ തുടരുന്ന ഒരു അരക്ഷിതാവസ്ഥ പരിഹരിക്കാൻ ഈ ഒരു തീരുമാനം ഉചിതമാകുമെന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
ഭിന്നശേഷി സംവരണത്തിനായി തസ്തികകൾ മാറ്റിവെക്കാൻ സാധിക്കാത്ത വിദ്യാലയങ്ങളിൽ നിയമനം ലഭിച്ച അധ്യാപകർക്ക് ഈ വിധി കൊണ്ടും പരിഹാരമാകുന്നില്ല. നിയമനാംഗീകാരം ലഭിക്കാത്ത അധ്യാപകരുടെ സംഘടന KATC അംഗം ജിതിൻ സത്യൻ ശ്രദ്ധയോട്.
ഈ ഭിന്നശേഷി സംവരണവുമായിട്ട് ബന്ധപ്പെട്ട് എയ്ഡഡ് മേഖലയിൽ ഉടലെടുത്തിരിക്കുന്ന വലിയൊരു പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കുന്നതിന് ഇതിലൂടെ കഴിയില്ല. കാരണം കോർപ്പറേറ്റ് മാനേജ്മെന്റ് പോലുള്ള വലിയ മാനേജ്മെന്റുകൾക്ക് കീഴിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകരുടെ പ്രശ്നങ്ങൾ മാത്രമാണ് ഇതിലൂടെ പരിഹരിക്കാൻ വേണ്ടി കഴിയുന്നത്. വളരെ കുറഞ്ഞ പോസ്റ്റുകൾ മാത്രമുള്ള സിംഗിൾ മാനേജ്മെന്റിൽ കീഴിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ പ്രശ്നം ഇത്തരത്തിലുള്ള ഒരു നടപടിയിലൂടെ പരിഹരിക്കപ്പെടുന്നില്ല. കാരണം 1 മുതൽ 4 വരെയുള്ള പോസ്റ്റുകൾ മാത്രമുള്ള സ്കൂളുകളിൽ ഈ വിഷയം പരിഹരിക്കപ്പെടണമെങ്കിൽ പ്രൈമറി സ്കൂളുകൾ പോലുള്ള ചെറിയ വിദ്യാലയങ്ങളിൽ 4% സംവരണമെന്നത് 25 പേരെ നിയമിച്ചു കഴിയുമ്പോൾ മാത്രമാണ് ഒരു പോസ്റ്റ് ഭിന്നശേഷി വിഭാഗത്തിന് വിട്ടു നൽകേണ്ടത്. അപ്പോൾ മാത്രമാണ് 4% സംവരണം എന്നത് പാലിക്കപ്പെടുന്നുള്ളൂ. ഇപ്പൊ മിക്ക മാനേജ്മെന്റുകളും 1996-ന് ശേഷം ചെറിയ ചെറിയ സ്കൂളുകൾ പലപ്പോഴും 4% പോയിട്ട് 4 ഉദ്യോഗാർത്ഥികളെ പോലും 96-ന് ശേഷം നിയമിച്ചിട്ടില്ല. അപ്പം അത്തരത്തിലുള്ള സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന പോസ്റ്റ് വിട്ടുകൊടുക്കാനില്ലാത്ത ആയിരക്കണക്കിന് അധ്യാപകരുടെ പ്രശ്നങ്ങൾ ഇതിലൂടെ പരിഹരിക്കാൻ വേണ്ടി കഴിയില്ല. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഈ 25 പേരെ നിയമിക്കുമ്പോൾ മാത്രമാണല്ലോ, ഒരു ഭിന്നശേഷിക്കാരെ നിയമിക്കുമ്പോഴാണല്ലോ അത് 4% സംവരണ പ്രക്രിയ ആയി മാറുന്നത്. 25 എന്ന് പറയുന്ന ആദ്യത്തെ ബ്ലോക്കിൽ ആദ്യത്തെ പോസ്റ്റ് തന്നെ ഭിന്നശേഷിക്കാർക്ക് വിട്ടു നൽകണമെന്ന ഉത്തരവുകളാണ് ഇപ്പോൾ പ്രശ്നം കൂടുതലായിട്ട് സങ്കീർണമാക്കിക്കൊണ്ടിരിക്കുന്നത്. റോസ്റ്റർ നൽകുമ്പോൾ 4% കൃത്യമായി കണക്കാക്കിക്കൊണ്ട്, അതായത് 25 പേരെ നിയമിക്കുമ്പോൾ ഒരു പോസ്റ്റ് ഭിന്നശേഷി സംവരണത്തിനായിട്ട് മാറ്റിക്കൊടുക്കാൻ എന്നുള്ള രൂപത്തിലുള്ള ഒരു ക്രമീകരണം സമന്വയ സോഫ്റ്റ്വെയറിനകത്ത് ഒരുക്കി കഴിഞ്ഞാൽ അത് മിക്ക മാനേജ്മെന്റുകളും അത് അനുസരിക്കും എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നത്.
നിയമനാംഗീകാരം ലഭിക്കാത്ത ആയിരക്കണക്കിന് അധ്യാപകരുടെ പ്രശ്നമായതുകൊണ്ട് തന്നെ ഭിന്നശേഷി നിയമനത്തിനായി തസ്തികകൾ മാറ്റിവെച്ച വിദ്യാലയങ്ങളിലെ മറ്റു നിയമനങ്ങൾ അംഗീകരിക്കണം. ഇങ്ങനെ ചെയ്യാത്ത മാനേജ്മെന്റുകൾക്കെതിരെ നടപടിയും വേണമെന്ന് KSTA general secretary TKA Shafi.
സർക്കാരും സുപ്രീം കോടതി ഭിന്നശേഷിക്കാരായ ആളുകളുടെ നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നു. ഇതിന്റെ ഭാഗമായി എയ്ഡഡ് സ്കൂളുകളിൽ പല സ്ഥലത്തും നിയമനങ്ങൾക്ക് നിയമിച്ച ആളുകൾക്ക് അപ്രൂവൽ കിട്ടുന്നതിന് തടസ്സം വന്നു. തടസ്സം വന്നതെല്ലാം കോടതിയുടെ കൃത്യമായ ഇടപെടലുകൾ കൂടിയാണ്. എന്നാൽ ഇതിനിടയിലാണ് വിവിധ മാനേജ്മെന്റുകൾ വിവിധ കോടതികളെ സമീപിച്ചത്. സുപ്രീം കോടതിയിലെത്തിയ NSS management തങ്ങൾ ഭിന്നശേഷിക്കാർക്കായി തസ്തിക മാറ്റിവെച്ചിട്ടുണ്ടെങ്കിലും ഗവൺമെന്റ് അപ്രൂവൽ നൽകുന്നില്ലെന്ന് പറഞ്ഞു. അവിടെ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ഹാജരായ വക്കീൽ അഡ്വക്കേറ്റ് അങ്ങനെ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ളവർക്ക് നിയമപ്രകാരം റെഗുലറായി അപ്രൂവൽ കൊടുക്കുന്നതിന് ഈ സർക്കാർ എതിരല്ല എന്നുള്ളത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ് മാറ്റിവെച്ച NSS മാനേജ്മെന്റുകൾക്ക് മറ്റുള്ളവർക്കും അംഗീകാരം നൽകാൻ തയ്യാറായി. ഈ വിധി വന്ന ഉടനെ തന്നെ ഞങ്ങളുടെ സംഘടന KST അടക്കമുള്ളവർ ഈ വിധി മറ്റു മാനേജ്മെന്റുകൾക്കും നടപ്പിലാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സർക്കാർ വളരെ അനുഭാവപൂർവ്വം അത് പരിഗണിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിയമോപദേശം തേടുകയും ചെയ്തെങ്കിലും നമുക്ക് അനുകൂലമായ നിയമോപദേശമല്ല കിട്ടിയത് എന്നാണ് വ്യക്തമായിട്ടുള്ളത്. അത് തന്നെയാണ് സർക്കാർ ഇന്നലെയും വ്യക്തമാക്കിയിട്ടുള്ളത്. സർക്കാർ NSSന്റെ എടുത്ത നിലപാട് കോടതി മറ്റു മാനേജ്മെന്റുകളും എടുക്കാമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. തീർച്ചയായും അത് നമുക്ക് ആശ്വാസകരമാണ്. ആ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ നമ്മളൊന്നും അറിയാതെ വളരെ സൂത്രശാലികളായ ചില ആളുകൾ കളിക്കുന്നുണ്ട്. അതാണ് ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെച്ച പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യാൻ രൂപീകരിച്ച സമിതിക്ക് മുമ്പിൽ 7000-ത്തോളം തസ്തികകൾ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴും 1500-ൽ താഴെ പോസ്റ്റുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആരാണ് ഇതിൽ കള്ളക്കളി കളിക്കുന്നത്? ഇതിൽ കള്ളക്കളി കളിക്കുന്നത് മാനേജർമാരാണ്. അത്തരം മാനേജർമാരും പോസ്റ്റുകൾ മാറ്റിവെച്ച മാനേജർമാരെ പോലെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. സംഘടനയ്ക്ക് ആവശ്യപ്പെടാനുള്ളത് മാറ്റിവെച്ച ഭിന്നശേഷിക്കാർക്കായി നിയമനത്തിന് തസ്തികകൾ മാറ്റിവെച്ച സ്ഥലങ്ങളിൽ മറ്റുള്ള നിയമനങ്ങൾ അംഗീകരിക്കണമെന്നും മാറ്റിവെക്കാത്ത മാനേജർമാർക്ക്, നിയമമനുസരിക്കാത്ത മാനേജർമാർക്കെതിരെ നടപടിയെടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവണമെന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് സംഘടന ഇപ്പോഴും ഗവൺമെന്റിന് മുമ്പിൽ വെച്ചിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീരണമെങ്കിൽ അധ്യാപക നിയമനത്തിന് റോസ്റ്റർ നൽകുന്ന സമന്വയ സോഫ്റ്റ്വെയറിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമെന്ന് Kerala Private Aided School Management Association സംസ്ഥാന പ്രസിഡന്റ് നാസർ എടരിക്കോട്.
ഒന്നിൽ കൂടുതൽ സ്കൂളുകളുള്ള വിദ്യാലയങ്ങളിൽ ടോട്ടൽ എണ്ണത്തിന്റെ 4% നിയമനം നടത്തുന്നതിന് യാതൊരു തടസ്സവും നിലവിലില്ല. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ചർച്ചയുടെ ഭാഗമായിട്ട് ഈ വരുന്ന സുപ്രീം കോടതിയിലെ കേസുകളിൽ ഗവൺമെന്റ് സമാനമായ ചിന്താഗതിയുള്ള എല്ലാ വിദ്യാലയങ്ങൾക്കും എല്ലാ മാനേജ്മെന്റിനും ഇത് ബാധകമാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷം എന്ന കേരളത്തിലെ വ്യക്തിഗത മാനേജ്മെന്റിന് ഇത് ബാധകമാക്കുമ്പോൾ നടപ്പിലാക്കാൻ പോകുന്ന ഒത്തിരി പ്രയാസങ്ങളും ബുദ്ധിമുട്ടും നിലവിലുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും RPWD ആക്ടിലും അതുപോലെ തന്നെ കേരള സർക്കാർ ഇറക്കിയിട്ടുള്ള 111/2022 ജിയോയിലൊക്കെ പറയുന്ന നിർദ്ദേശങ്ങളിൽ 25 ബ്ലോക്കിൽ ഒന്നാമത്തെ കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ ഇറക്കിയിട്ടുള്ള സോഫ്റ്റ്വെയറിൽ വന്ന സാങ്കേതിക തകരാറ് മൂലം കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിൽ പ്രതിസന്ധിക്കും. ഇനി ഇറങ്ങാൻ പോകുന്ന ഓർഡർ ഇറങ്ങിയാൽ പോലും കേരളത്തിലെ അധ്യാപകരുടെ നിയമനാംഗീകാരം കൊടുക്കുന്നതിന് വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് സാധിക്കാതെ വരും. അതിന് കാരണം സോഫ്റ്റ്വെയറിൽ കൊടുത്തിട്ടുള്ളത് 25 എണ്ണം നിയമനം നടക്കുമ്പോൾ ഒന്ന് റിസൾട്ട് വരുന്നതിന് പകരം ഒരാളെ നിയമിക്കുമ്പോൾ തന്നെ ഒന്നാമത്തെ കൊടുക്കണം എന്ന നിലക്ക് വരികയാണ്. ഒത്തിരി വരുന്ന വിദ്യാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഡിവിഷനുള്ള അല്ലെങ്കിൽ 4 ഡിവിഷൻ മാത്രമുള്ള വിദ്യാലയങ്ങൾ ഒന്ന് കൊടുത്താൽ 25% ബാക്ക്ലോഗ് കണക്കാക്കി 1996 ശേഷം ഇന്ന് വരെ നിയമനം നടത്തിയ ടോട്ടൽ എണ്ണം 25 ആകാത്ത വിദ്യാലയങ്ങളിൽ പോലും കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സമന്വയ സോഫ്റ്റ്വെയറിൽ നടത്തിയിട്ടുള്ള റോസ്റ്റർ നൽകുന്നതിന് 25-ൽ 1 എന്ന് കണക്കാക്കി ഭേദഗതി കേരള സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കാത്തോടത്തോളം കാലം ഇനിയും സാങ്കേതിക തകരാറിലേക്ക് പ്രയാസം നേരിടും. അതിന് പരിഹാരം എന്ന നിലക്ക് 25 നിയമനം നടന്ന വിദ്യാലയങ്ങൾ ഒന്നാമത്തെ കൊടുക്കണം എന്ന നിലക്ക് പോവുകയാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെ പ്രശ്നങ്ങളും ഒരു ദിവസം കൊണ്ട് തന്നെ തീർക്കാവുന്നതാണ് സംസ്ഥാന ഗവൺമെന്റിന്.
ഭിന്നശേഷി നിയമനമെന്നത് ഏറെക്കാലമായി നിയമപരമായി നിർദ്ദേശിക്കപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇത് പാലിക്കാതെയുള്ള മറ്റു നിയമനങ്ങൾക്ക് അപ്രൂവൽ ലഭിക്കാത്ത സാഹചര്യം ആയിരക്കണക്കിന് അധ്യാപകരുടെ ജോലി സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായിട്ടുണ്ട്. ഈ സംവരണ തത്വം കൃത്യമായി പാലിച്ച മാനേജ്മെന്റുകളുടെ നിയമനങ്ങൾക്ക് അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. ഏതായാലും പുതിയ കോടതി വിധിയും അതിലെ സർക്കാർ നിലപാടും ഈ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് പറയപ്പെടുന്ന പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.